പത്തനംതിട്ടയിലെ ഇടത് സ്ഥാനാർത്ഥി ഡോക്ടർ TM Thomas Isaac നമ്മോടൊപ്പം ചേരുകയാണ്. സഖാവ്, ഇതിപ്പം കൊടുമൺ റൈസിൽ നിൽക്കുന്നത്, ഇതൊരു ഇടത് ബദലാണോ? ഇത്തരം ബദലുകൾ തന്നെ ചൂണ്ടിക്കാട്ടിയാണോ അങ്ങ് വോട്ട് പിടി?
30 വർഷത്തെ ചരിത്രമുണ്ട്. ജനകീയാസൂത്രണത്തിൻ്റെ ആദ്യത്തെ റിപ്പോർട്ടിൽ പറഞ്ഞതാ കൊടുമൺ നെല്ല് ബ്രാൻഡ് ചെയ്ത് കുത്തിയരിയാക്കി വിൽക്കണമെന്ന്. ഇപ്പോൾ കൊടുമൺ റൈസ് ബ്രാൻഡ് ചെയ്ത് വെക്കുന്നുണ്ട്. മുഴുവൻ കൃഷിക്കാരിൽ നിന്നും സംഭരണം നടത്തുന്നുണ്ട്. കൃത്യമായിട്ട് പൈസ കൊടുക്കുന്നു. സപ്ലൈകോ അല്ല, പഞ്ചായത്താ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ നെല്ല് കുത്തി അരിയാക്കാൻ വേണ്ടി പുറത്ത് നീണ്ടകരയിലേക്ക്, നീണ്ടകരയല്ല, നെല്ല് കുത്തി അരിയാക്കാൻ വേണ്ടി കോട്ടയത്തേക്ക് മില്ലുകളിൽ കൊണ്ടുപോകണം. ഇനിമേലത് വേണ്ട. ഇവിടെ തന്നെ റൈസ് മില്ല് ആരംഭിക്കുകയായി. ഇവിടത്തെ നെല്ല് മാത്രമല്ല, സമീപ പഞ്ചായത്തുകളുടെ നെല്ലും ഇവിടെ കുത്തി അരിയാക്കി കൊടുക്കപ്പെടും. കൊടുമൺ റൈസ് എന്നുള്ളതാണ് ബ്രാൻഡ് നെയിം. വിജയിച്ച സംരംഭമാണ്.
നമ്മൾ കിഫ്ബിയാണ് ആദ്യം മുതൽ പ്രധാനമായി പറയുന്നത്, 8000 കോടി. പക്ഷേ കിഫ്ബിക്ക് ഒപ്പം തന്നെ ജനകീയാസൂത്രണം, അതുപോലെ തന്നെ ഈ തദ്ദേശ സ്വയംഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അങ്ങ് ഇടപെട്ട കാര്യങ്ങളും ഈ മണ്ഡലത്തിൽ ചർച്ചയാകുന്നില്ലേ?
ഉവ്വ്, കേരളത്തിൻ്റെ വികസന തന്ത്രം ഹോപ്പ് സ്റ്റെപ്പ് ആൻഡ് ജമ്പാണ്. അതിലെ ആദ്യത്തെ ഹോപ്പ് അതാണ് ജനകീയ ആസൂത്രണം, കുടുംബശ്രീ, ഇവയൊക്കെ. അടുത്ത സ്റ്റെപ്പാണ് നമ്മുടെ കിഫ്ബി, പശ്ചാത്തല സൗകര്യ വികസനം. അതെല്ലാം അവസാനത്തെ കുതിച്ചു ചാട്ടത്തിനാണ് വിജ്ഞാന സമ്പദ്ഘടന. എങ്ങനെ ആ വിജ്ഞാന സമ്പദ്ഘടനയിലേക്കുള്ള പരിവർത്തനം സാധ്യമാക്കാം എന്നുള്ളതാണ് പത്തനംതിട്ട ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ ഞാൻ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം.
ഈ പറഞ്ഞ കാര്യങ്ങൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ദേ എന്ന് ചൂണ്ടിക്കാട്ടാൻ പറ്റുന്ന തരത്തിലുള്ള വികസനം.
7000 കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തികളല്ലേ കിഫ്ബി ഈ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ളത്. ഞാനും പോലും അങ്ങനെ കരുതിയിരുന്നില്ല കേട്ടോ, കൂട്ടി നോക്കിയപ്പോഴേ തുക കാണുന്നത്. അതുകൊണ്ട് ആര് ചോദിച്ചാലും എവിടെ നിന്നാലും ദേ അപ്പുറത്തെ പാലം കണ്ടില്ലേ, ഇപ്പുറത്തെ റോഡ് കണ്ടില്ലേ എന്ന് പറയാൻ പറ്റും.
വളരെ നന്ദി. അതായത് നടപ്പാക്കിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെയാണ് തോമസ് ഐസക് തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം പുരോഗമിക്കുന്ന. ക്യാമറമാൻ അഖിലേഷ് കുടുംബൊപ്പം സുജു ടി ബാബു, Kairali News, പത്തനംതിട്ട.